അപ്പൊ ഞാൻ ചിത്രമൂലയിൽ ഇരിക്കുന്ന സമയത്താണ് വേറൊരു സംഭവം വരുന്നത്. പ്രത്യംഗിരമായിട്ട് റിലേറ്റഡ് ആണ് ആ കാര്യം നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രത്യംഗിര ഈ മൂലസ്ഥാനം എന്ന് പറയുന്നത്, മൂകാംബികയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് അവിടെയാണ്, കുടജാദ്രിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അവിടെ ശാക്തേയ സമ്പ്രദായത്തിലാണ് അവിടെ പൂജ നടക്കുന്നത്. ഇപ്പൊ പകലിൽ പോയാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല, അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും അറിയില്ല, എല്ലാ പൂജ നടക്കുന്ന മാതിരി ഉണ്ടാവും. പക്ഷെ രാത്രിയാണെങ്കിൽ അവര് ഒരു ഈ പുലിയുടെ ഒരു തല, ഒരു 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 മാസ്ക് മാതിരി ഉണ്ടാവും. അത് ഈ ദേവിയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഒരു ശൂലം കൂടെ കൊണ്ടുവയ്ക്കും, അത്രേ ഉള്ളൂ. അവിടെ വിഗ്രഹമുണ്ട് അത്. പക്ഷേ പിന്നെ നടക്കുന്ന പൂജകളെല്ലാം ശാക്തേയ പൂജകളാണ്. അവിടെ മദ്യമാംസങ്ങളോ അല്ലെങ്കിൽ ലിക്കറോ ഇതൊക്കെ വെച്ചിട്ടുള്ള പൂജകളാണ് ചെയ്യുക. അപ്പൊ അവിടെ ഇത് അറിഞ്ഞു വരുന്നവർ മാത്രമേ അവിടെ വന്ന് താമസിക്കാറുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള കാലിലൊക്കെ അവിടെ സാത്വികമായിട്ടുള്ളൊരു മൂലസ്ഥാനമുണ്ട്, അവിടെ തന്നെ ഭട്ടനെടുത്ത് പോയി താമസിക്കുകയാണ് പതിവ്. അപ്പൊ ഞാൻ അന്ന് രാത്രിക്ക്, ഒരു ദിവസം രാത്രി, മൂന്ന് ദിവസം താമസിച്ചതിൽ ഒരു രാത്രിക്ക് ചിത്രമൂലയിൽ താമസിക്കാൻ വിഷമാണ്. അപ്പൊ ഞങ്ങൾ താമസിക്കുന്നത് ഭട്ടന്റെ വീട്ടിൽ താമസിച്ചിട്ട് മുകളിലേക്ക് കയറി പോകും, പിറ്റേ കാലത്ത് വെളുപ്പിന് പോകും, രാത്രി തിരിച്ചു വരും, അങ്ങനെയാണ്. അപ്പൊ രാത്രി തിരിച്ചു വന്ന ശേഷമാണ് ഒരു ദിവസം പറഞ്ഞാൽ അവിടുത്തെ കർത്തവാകുന്ന ദിവസത്തെ അവിടെ മധ്യ മധ്യമത്തിലുള്ള പൂജ നടക്കാൻ പോകുന്നുണ്ട്. ഭട്ടനടുത്ത് പറഞ്ഞു നമ്മളൊക്കെ ബ്രാഹ്മണന്മാരാണ്, നമ്മൾ പോകരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് എപ്പോഴും ക്യൂരിയോസിറ്റിയാണ്. ഞാൻ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ രാത്രിയാകുമ്പോൾ ഞാൻ പതുക്കെ റൂമിൽ പുറത്തിറങ്ങി ഈ ഈ സ്ഥലത്ത് വന്നു. ഈ മത മധ്യമത്തിൽ പൂജ നടക്കുന്ന മൂലസ്ഥാനത്തേക്ക് വന്നു. അപ്പൊ അവിടെയാണ് ഈ ദേവി ഉപയോഗിച്ച ആ ശൂലത്തിന്റെ ഈ എന്താ പറയുക, തുരുപ്പിടിക്കാതെ ഒരു ഒരു ശൂലത്തിന്റെ ഒരു പ്രതിഷ്ഠയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഞാൻ പോയി നിന്നു. ഇപ്പോൾ ഞാനും ഈ പോറ്റി, അവിടുത്തെ പോറ്റിക്ക് പോയിട്ട് പോറ്റിയും പിന്നെ അവിടുത്തെ ഏതോ ഒരു ഒരു സ്ത്രീയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അതല്ലാതെ അപ്പോൾ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാൻ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ആ മെയിൻ സാങ്ക്ടത്തിന് മുമ്പിലായിട്ട് നടപ്പരമാരുണ്ട് സ്ഥലത്ത്, അവിടെ ഞാൻ ഇരുന്ന് ജപിക്കാൻ തുടങ്ങി. ഞാൻ ജപിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ട് എനിക്ക് മന്ത്രം ഇതേ വരുന്നുള്ളൂ, ശ്രീവിദ്യ ഒന്നും വന്നില്ല. അന്ന് പ്രത്യേക മന്ത്രം ജപിച്ചു. ഇന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ഒരാൾ കൂടി കയറി വന്നു. കയറി വന്ന സമയത്ത് നോക്കുന്ന സമയത്ത് ഒരു വിദേശിയാണ്.
ഏത് കറൻട്രി എന്നൊന്നും എനിക്കറിയില്ല. എന്താണ് അയാൾ കയറി വന്നു. കയറി വന്ന ശേഷം ഈ പൂജ ചെയ്യുന്ന ആള് അവിടുത്തെ എന്തോ നിവേദ്യം കൊടുത്തിട്ട് അയാളും പോയി. പിന്നെ ഞാനും ഈ വെള്ളക്കാരനും മാത്രമേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുകയാണ്. നല്ല ഹൈറ്റ് ഉണ്ട്, ഒരു ഏകദേശം ആറടി ഹൈറ്റ് ഉണ്ടാവും. അതിൻ്റെ അവൻ്റെ തലയ്ക്ക് മുകളിലായിട്ടൊരു മണി തൂക്കിയിട്ടുണ്ട്. തൊട്ട് ഒന്ന് ഒന്ന് ഉയർന്നു കഴിഞ്ഞാൽ മ- മണി അടിക്കും, അങ്ങനെയാണ്. അപ്പൊ ഞാനിവിടെ ഇരുന്നിങ്ങനെ കണ്ണടച്ച് ജപിച്ചുകൊണ്ടിരുന്നു. ഇയാൾ വന്നെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മാലാമന്ത്രം, പ്രത്യംഗിര മന്ത്രം എത്രയോ കാലമായിട്ട് പൂജിക്കുന്നു. അത് മന്ത്രം ഞാൻ ജപിക്കാൻ തുടങ്ങി. അപ്പൊ അന്ന് അപ്പോൾ ജപിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ഒച്ചത്തിലായിപ്പോയി. ഞാൻ ഏകദേശം മന്ത്രം മൂന്ന് നാല് പ്രാവശ്യം കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഈ മണി ഭയങ്കരമായിട്ട് അടിക്കാൻ തുടങ്ങി. നോക്കിയ സമയത്ത് ഇയാള്, ഈ വെള്ളക്കാരൻ, ഇത് തുള്ളുകയാണ്. തുള്ളിയിട്ട് ഇയാളുടെ തല ഈ മണിയിൽ കയറി ഇങ്ങനെ അടിക്കുകയാണ്. ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഞാൻ എന്ത് ചെയ്യുന്നു, ഇയാളെ ഇയാളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പതുക്കെ പുറത്തിറങ്ങി വന്നിട്ട് പുറത്തിറങ്ങി നിന്നു. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇദ്ദേഹം പുറത്ത് വന്നിട്ട് പറഞ്ഞു, അദ്ദേഹം എൻ്റെ കൈ പിടിച്ചു വന്നതാണ്. അദ്ദേഹം ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. അത് പറഞ്ഞു, "You are a blessed person, but you missed an opportunity to see the Devi in her real form" എന്ന് പറഞ്ഞു. അപ്പോഴും എ- അത് അത് ഭയങ്കര അതിശയമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെ, ഈ വാക്കാ പറഞ്ഞത്, ഈ പ്രത്യംഗിരാ ദേവി തന്നെ വാക്കന്നെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് പ്രത്യംഗിരാ ദേവി ഉപാസിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നീട് ഞാനത് തിരിച്ചു വന്ന ശേഷം, ആം, താഴെ വന്ന ശേഷം ആം, ഈ മൂകാംബിക ദേവിയിലത്തെ ചില ഭട്ടുമാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ഇദ്ദേഹമായിട്ട് അസോസിയേഷൻ വേണ്ട, ഇദ്ദേഹം ആ, കുഴപ്പം പിടിച്ച ആളാണ്, ഇദ്ദേഹം പല സ്ത്രീകളെയും ഇദ്ദേഹം ആ, അങ്ങനെ വശീകരിച്ചിട്ട് മന്ത്രം ജപിച്ചിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ആ, അതുകൊണ്ട് നിങ്ങൾ ഇയാളുമായിട്ട് സം- സംസർഗം വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും പിന്നെ ഞാൻ കണ്ടതുമില്ല. പിന്നെ ഞാൻ അവർ അവർ പറഞ്ഞ എന്താ വെച്ചാൽ, ഇദ്ദേഹവും ഇദ്ദേഹം കൂടെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അന്നും വിദേശി തന്നെയാണ്. ഇവർ രണ്ടുപേരും ആ, അമൃതാനന്ദമയിയുടെ മഠത്തിൽ മഠത്തിൽ ഉണ്ടായിരുന്നെന്നും കുറച്ചു കാലം ഈ പെൺകുട്ടി വളരെയധികം അമ്മയുടെ അടുത്ത് ക്ലോസ് ആയിരുന്നെന്നും, പിന്നെ അതിനിടയ്ക്ക് ഇയാള് ഏ, ഏ, പിന്നെ ടൂറിസ്റ്റായിട്ട് വന്ന് പരിചയപ്പെട്ട ശേഷം ഈ കുട്ടിയുമായിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ റിലേഷൻഷിപ്പ് ഉണ്ടായി. ഇത് ആ മഠത്തിലത്തെ ആൾക്കാർ അറിഞ്ഞ ശേഷം ഇവർ രണ്ടുപേരും പുറത്താക്കിയെന്നാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഇത് ഇത് എന്താ വെച്ചാൽ ഈ കുട്ടി ആ, പിന്നെ മ- ഈ മ- ഈ മൂകാംബിക തന്നെ വേറൊരു ഭട്ടന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഞാനിത് തിരിച്ച് ഇയാളുടെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് തിരിച്ച് വന്ന ശേഷമാണ് പിന്നെ ഈ പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. അപ്പൊ ആ കുട്ടി പറഞ്ഞത് എന്താ വെച്ചാല്, ഈ ഈ വ്യക്തി, ഈ സായിപ്പ്, ആം, എനിക്കിപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയാൾ പറഞ്ഞ എന്താ വെച്ചാൽ, ഈ ഇയാൾ രാത്രിക്കാവുമ്പോൾ എട്ടുകാലി ഉണ്ടല്ലോ, ഈ എട്ടുകാലിയെ അദ്ദേഹം അദ്ദേഹത്തിന് രണ്ട് അന്ന് അവിടെ വള്ളിക്കാവിലെ അമ്മയുടെ ആശ്രമത്തിൽ രണ്ട് മൂന്ന് നില കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ മോളത്തെ റൂമിൽ കൺസ്ട്രക്ഷൻ ഫുൾ ഫുള്ളി പൂർത്തീകരിക്കാത്ത ഒരു റൂമിലാണ് ഇയാൾ താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ നിലയിലോ മൂന്നാമത്തെ നിലയിലാണ് ഈ കുട്ടിയുടെ റൂം ഉണ്ടായിരുന്നത്. ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഈ കുട്ടി പറഞ്ഞതെന്താ വെച്ചാൽ, ഇദ്ദേഹം അവിടുന്ന് രാത്രിയാകുമ്പോൾ ഈ എട്ടുകാലിയിൽ ഇയാൾ എന്തോ പ്രയോഗം ചെയ്തിട്ട് ഈ എട്ടുകാലി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവളുടെ റൂമിലേക്ക് വരും. ഇവളുടെ റൂമിലേക്ക് വന്നിട്ട് ഇവളെ ഇവളെ സ്പർശിക്കുന്ന രീതിയിൽ അടുത്ത് വരുന്നാണ് പറയുന്നത്. ഇവൾ ആദ്യം ഇവൾക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നീട് മനസ്സിലായത് ഇത് ഇദ്ദേഹം തന്നെ ആണ് ഇങ്ങനെ ഒരു പ്രയോഗം ചെയ്യുന്നതെന്നുള്ളതാണ് അവൾ പറഞ്ഞത്. പിന്നെ ഇദ്ദേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ശരിക്കും മൂകാംബിന്ന് ഇയാൾ ഒന്ന് ഒന്നിച്ച് വന്നെങ്കിലും പിന്നെ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ സമയത്ത് ഞങ്ങൾ ഞാനും നാല് വേറെ ഫ്രണ്ട്സും കൂടി ഉണ്ട്. ആ സമയത്ത് ഈ ഒരു ദിവസം രാത്രിക്ക് ഈ കുട്ടി ഈ സംഭവം നടന്ന ശേഷം, എന്ന് വെച്ചാൽ ഈ മുകൾ മുകളിൽ സംഭവം നടന്ന ശേഷം പിന്നെ ഞാൻ ഇദ്ദേഹത്തിനോട് സംസാരിക്കാണ്ട ആയ ശേഷം പിന്നെ ഇദ്ദേഹം എന്നോടും കോണ്ടാക്ട് ചെയ്തില്ല. പക്ഷെ അദ്ദേഹം ഈ പെൺകുട്ടിക്ക് വേണ്ടി ഇങ്ങനെ കുറച്ച് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ പെൺകുട്ടിയും ഈ ഞങ്ങൾ നാല് പേരും കൂടിയുള്ള ഞങ്ങളുടെ അതിൽ ഒരു സ്ത്രീയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അവരും കൂടി കിട്ടി, ഞങ്ങൾക്ക് രണ്ട് റൂമായിട്ട് കിട്ടി. അങ്ങനെ അവര് നമ്മളെ കൂടെ താമസിക്കുന്നു. അപ്പൊ ഇവള് രാത്രിയാകുമ്പോൾ ഇവള് പറയും, ആ അതാ കണ്ടില്ലേ അവൻ അങ്ങനെ വന്നിട്ടുണ്ട്, പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയും. ആ അപ്പോ ഞാൻ വിചാരിച്ചത് തോന്നലായിരിക്കുന്നതാണ്. സത്യം ശരിക്കും അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വാതിൽ മുട്ടുന്ന ശബ്ദമോ അതങ്ങനൊന്നും കേൾക്കുന്നില്ല. പക്ഷെ നമുക്ക് ഒരു ആള് ഇങ്ങനെ നമുക്ക് ചുറ്റും കറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ കുട്ടി പറഞ്ഞ ശേഷം നോക്കിയ സമയത്ത് സത്യമായിരുന്നു. ഈ ഈ പാർട്ടി ഈ വിദേശി നമ്മളുടെ നമ്മൾ താമസിക്കുന്ന ആ മുറിയുടെ മുമ്പിലായിട്ട് നിന്നിട്ട് അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ വെറുതെ നിൽക്കുന്നേ ഉള്ളൂ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്തോ ചെയ്യുന്നുണ്ടാവുമായിരിക്കും, മന്ത്രം ജപിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഇയാളെ പ്രത്യേക ഉപാസകനാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കാന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അദ്ദേഹം ഈ നിങ്ങൾക്ക് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ പ്രത്യേക മന്ത്രം തന്നെ പറഞ്ഞു കൊടുത്തു, നിങ്ങളത് ചെയ്താൽ മതി, നിങ്ങൾക്ക് രക്ഷ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരു ഒരാഴ്ച കൂടെ ഞങ്ങൾ അവിടെ താമസിച്ചു. അതിന് ശേഷം ഞങ്ങൾ പോകാൻ സമയത്ത് പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഈ കുട്ടി രമണ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയി എന്നാണ് കേട്ടത്. പിന്നെ ഇയാളെ പറ്റി എനിക്കൊരു അറിവില്ല. ഇതൊക്കെ വർഷങ്ങൾ മുമ്പ് നടന്നതാണ്. പിന്നീട് ഒരു കോണ്ടാക്റ്റും ഇല്ല, അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഇവിടെ എല്ലാം എവിടെയോ സ്ഥലത്തിൽ ഒരു ലിങ്ക് ഉണ്ടായിരുന്നു ഈ പ്രത്യംഗിരാ ദേവിയുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയോ ഒരു ലിങ്ക് സംഭവിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ്. അപ്പൊ ഇപ്പോ ഇപ്പോ നോക്കുന്ന സമയത്ത് ഇതെല്ലാം ഓർമ്മകളാണ്.
പക്ഷെ ആ ഓർമ്മകളിലൂടെ ചിലപ്പോൾ ചിലപ്പോൾ ചിലവർക്ക് എന്തെങ്കിലും പ്രയോജനപ്പെട്ടെന്ന് വരും. ഈ സാധനങ്ങൾ, ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഭയം എന്നുള്ളൊരു ഫാക്ടർ ഇല്ലാതിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സോളിഡ് ആയിട്ടുള്ളൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. കാരണം ഭയം നമുക്ക് തീർച്ചയായിട്ടും ഒരു ജെനുവിൻ ആയിട്ടൊരു അനുഭവം ഉണ്ടാക്കുന്നതിനെ തടയും. അപ്പൊ ഭയം എന്നുള്ളത് ശരിക്കും അഹംഭാവമാണ്. ഞാൻ എൻ്റെ സുരക്ഷ എന്നുള്ള ചിന്തയാണല്ലോ. അപ്പൊ ഇതില്ലാതെ രണ്ട് കൈയും വിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ മാത്രമേ ഇങ്ങനെയുള്ള ഒരു ദേവതയോ അല്ലെങ്കിൽ ഇങ്ങനെ ഉപാസനയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഒരു കഴിഞ്ഞ സംഭവങ്ങളാണ് ഇത്. ഇനി ഇങ്ങനെ ഈ ലൈനിൽ പോകുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇതൊക്കെ ഒരു വാണിംഗ് ആവാം, അതിനുവേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ, ഇതൊരു ഗ്ലോറിഫിക്കേഷന് വേണ്ടിയിട്ടോ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നടക്കുന്ന സമയത്ത് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു റിയാലിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ അവിടെ മാസ്തിക്കട്ട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മൂകാംബിക എത്തുന്നതിന് മുമ്പായിട്ട് ഇടത് ഭാഗത്ത് ഒരു കാട്ടിൻ്റെ ഉള്ളിലൊരു ഒരു ഷ്രൈനുണ്ട്. അതിന് മാസ്തിക്കട്ട എന്നാ പറയാം. നമ്മൾ വേണമെങ്കിൽ ഇവിടുത്തെ യക്ഷിത്തറയാണെന്ന് പറയാം. അപ്പൊ ഞാൻ അവിടുന്ന് ഒരു ഏകദേശം മൂന്ന് കിലോമീറ്ററോളമാണ്. അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണിക്ക് ഞാൻ അവിടുന്ന് വീട്ടിൽ നമ്മളെ കാത്യാനമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ നടന്നു വന്നിട്ട് ഇവിടെ അഞ്ച് മണിയാകുമ്പോൾ വന്നിരിക്കും. എന്നിട്ട് ആറര മണി വരെ ഞാൻ അവിടെ ഇരുന്ന് ധ്യാനിക്കും. അപ്പൊ അവിടെ ഒരു ഒരു സ്ക്വയർ ടൈപ്പിൽ കല്ലൊക്കെ പാകേറ്റ ഒരു സ്ഥലമുണ്ട്. പിന്നെ കുറേ ശൂലങ്ങൾ വെച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ടിപ്പിക്കലായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, കാവ് കാവ് തന്നെയാണ്. അപ്പൊ അവിടെ എന്താ സങ്കല്പം എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇത് ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഈ നാൽപ്പത്തെട്ട് ദിവസത്തിനിടയ്ക്ക് സ്ഥിരമായി ചെയ്തുകൊണ്ട് ഒരു ദിവസം വൈകുന്നേരം അവിടുത്തെ ഒരു പൂജാരി വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്ന് ഇരിക്കാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല, നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനം അവിടെ അനിമൽ സാക്രിഫൈസ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ വർഷത്തിൽ ഒരു ദിവസം ഇവിടെ വലിയ പൂജ നടക്കും. ആ സമയത്ത് അവിടെ നൂറുകണക്കിന് ആടുകളെയും കോഴികളൊക്കെ വെട്ടുന്ന സ്ഥലമാണ്. അതിന് പുറത്താണ് നിങ്ങൾ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് വലിയ ഒന്നും തോന്നിയില്ല. പക്ഷെ ഞാൻ ചോദിച്ചു എന്താ അവിടെ സങ്കല്പം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ വനദുർഗ എന്നുള്ള സങ്കല്പത്തിലാണ് ദേവി ഇരിക്കണം എന്ന് പറഞ്ഞു. മാസ്തിക്കട്ടെ എന്നാണ് പറയാ അതിന്. വന വനപാർവതി എന്നുള്ള സങ്കല്പത്തിലാണ്. പക്ഷെ അവിടെ രൗദ്രഭാവത്തിലിരിക്കുന്ന വനപാർവതിയാണ്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കും, അമ്മ എനിക്ക് ഇരിക്കാനുള്ള സ്ഥലം വേണം, ഇരിക്കാനുള്ള സ്ഥലം വേണം. അങ്ങനെ ഇത് ഈ സംഭവം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ പാലക്കാട്ടിലേക്ക് അല്ല ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു വന്ന ശേഷമാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങുന്നത് ഫസ്റ്റ്. പിന്നെ അവിടുന്ന് പല സ്ഥലങ്ങളിലായിട്ട് മാറേണ്ടി വന്നു. പിന്നെ അവസാനം എന്താ ഇപ്പം ഇപ്പോൾ ദേവിക്ക് ഇരിക്കാനുള്ള സ്ഥലം തന്നെ ദേവി തന്നെ കൊണ്ടു തന്നിരിക്കുകയാണ്. ഇത് എൻ്റെ സ്ഥലമല്ല, ഇത് എനിക്ക് സ്പോൺസർ ചെയ്ത ആളുടെ സ്ഥലമാണ്. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, വെച്ചാൽ എന്ന് ഞാൻ തുടങ്ങിയോ അന്ന് മുതൽക്ക് ഈ നിമിഷം വരയ്ക്കും ഈ ദേവി തന്നെയാണ് പല രൂപങ്ങളിലും പല നാമങ്ങളിലും പല രൂപങ്ങളിലും ഈ കൂടെ നിൽക്കുന്നത്.
ഞാൻ എത്ര ദേവതയെ ഉപാസിച്ചാലും ഈ ദേവതയെല്ലാം അൾട്ടിമേറ്റ്ലി ഇതിൽ ഈ പ്രത്യംഗിര എന്നുള്ള ദേവിയിൽ വിലയം പ്രാപിക്കുകയാണ്, അല്ലെങ്കിൽ അവളുടെ മാനിഫെസ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ അവ അവരുടെ ആ ദേവിയുടെ അനുഗ്രഹമില്ലാതെ, പെർമിഷൻ ഇല്ലാതെ എനിക്ക് ഒരു സാധനവും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പേഴ്സണലായിട്ട് ലൈഫ് പോലും പറ്റില്ല. ഇപ്പൊ ഇവിടുത്തെ തന്നെ എനിക്കൊരു ഫ്രണ്ടിനെ അവിടെ താമസിപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അത് ദേവിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. പല കാര്യങ്ങളും പല സംബന്ധങ്ങളിലും എന്താ പറയുക, നമ്മൾ നമ്മളിപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും കൂടിയാണ് ആൾക്കാരെ പരിചയപ്പെടുന്നത്, അല്ല നേരിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ പേരൊക്കെ ഞാൻ ഇടയിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. പത്ത് പതിനഞ്ച് വർഷം ഇടയ്ക്ക് കുറേ പേര് സീരിയസ് സാധകന്മാരാക്കെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറേ പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്ക് വന്നാൽ താമസിക്കാനും പിന്നെ അവർക്ക് വേണ്ട സാധനം ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുക്കാനുള്ള സംഗതികൾ ഇവിടെ വെച്ചിരിക്കുകയാണ്, പുസ്തകങ്ങളൊക്കെ വായിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെ വരുന്ന സമയത്താണ് മനസ്സിലാവുന്നത് ഇവരൊക്കെ വിൻഡോ ഷോപ്പിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്. ചുമ്മാ ഒരു പേരിന് വേണ്ടി ഞാൻ ഈ സാധനമാണ് ആ സാധനം എന്നൊക്കെ പറയുന്നല്ലാണ്ട് റിയൽ സാധനം ഒന്നും ആരും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തത് അങ്ങനെ അല്ലാത്തതെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന സമയത്ത് ഈ ദേവിയുടെ പ്രസൻസ് അവർക്ക് സഹിക്കാൻ പറ്റില്ല. ഒന്നുകിൽ ദേവി അവരെ പുറത്താക്കും, അല്ലെങ്കിൽ അവർക്ക് തന്നെ എന്തെങ്കിലും കാരണം പറഞ്ഞ് പുറത്തേക്ക് പോകേണ്ടി വരും. ഇതിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. ട്രിവാൻഡ്രം അല്ല ചെന്നൈയിലത്തെ വലിയ മണ്ഡലിയിലത്തെ ഗുരുവായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരാഴ്ച ഒന്ന് നിൽക്കാന്ന് പറയും, പക്ഷെ അവരൊക്കെ ഒന്നും രണ്ട് ദിവസം കൂടെ നിൽക്കാൻ പറ്റില്ല. പ്രകടമായിട്ട് ഇവിടെ ഒരു ഒന്നും നടക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ആധ്യാത്മികമായിട്ടുള്ള കാര്യത്തിന് മാത്രം മനസ്സ് ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തിൽ സർവേ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ എൻ്റെ പേരും പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പുണ്യപ്രവർത്തനം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. അൺകോംപ്രമൈസിങ് ആണ് ആ കാര്യത്തിൽ. അപ്പൊ ആ ദേവിയുടെ ആ ചൈതന്യം അങ്ങനെയാണ്, അങ്ങനത്തെ ആൾക്കാർ മതി എന്നുള്ളതാണ്. ഇതൊന്നും എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇതൊക്കെ നടക്കുന്ന സംഭവങ്ങളെ ആൾക്കാർ പറഞ്ഞു കേട്ടതാണ്, ഞാൻ പറഞ്ഞതല്ലാതെ അവരനുഭവിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ മനുഷ്യരെക്കാട്ടിലും ദേവചൈതന്യങ്ങളാണ്, രൂപങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പൊ അവരുടെ അവർക്ക് ഹിതമായിട്ടുള്ള ഒരു സാധനമേ ഇവിടെ നടക്കൂ. അപ്പൊ ഇത് ഇതിനിപ്പോ ഇത്രയും പറയാൻ കാരണം വെച്ചാൽ ഏത് ഉപാസന ചെയ്താലും, ഇപ്പൊ പ്രത്യേക ഉപാസന മാത്രം ചെയ്താൽ മാത്രമേ ഇങ്ങനെയൊക്കെ വരുന്നു എന്നോ അങ്ങനെയൊന്നുമില്ല. ആർക്ക് എന്ത് ഉപാസന സീരിയസ് ആയിട്ട് ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു പാരാനോർമൽ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചെന്നിരിക്കും. പക്ഷേ ഇതൊന്നും രണ്ട് ലൈനായിട്ട് നമ്മൾ കാണണം. നിങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള പുരോഗമനത്തിന് അല്ലെങ്കിൽ സെൽഫ് നോളജിന് വേണ്ടിയിട്ടോ ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടോ അതിന് വേണ്ടിയിട്ട് ഇതൊന്നും നമുക്ക് പ്രയോജനമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ നമുക്ക് സെൻസേഷൻ ഉണ്ടാക്കും, കുറേ നേരത്തേക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നല്ലാണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് അതൊന്നും അത് പ്രക അത് അതിന് റെലവൻസ് ഇല്ല.
പക്ഷെ എന്നാൽ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ അതിനൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള റോളുണ്ട്, അവരവർ ചെയ്തോളും. നമ്മൾ ചോദിച്ചില്ലെങ്കിലും തന്നെ. ഇപ്പോൾ പ്രത്യംഗിരാ ദേവിയൊക്കെ ശ്രീവിദ്യ ഉപാസകർക്ക് അംഗരക്ഷകയായി നിൽക്കും എന്ന് പറയുമ്പോൾ അതിപ്പോ ആ ശ്രീവിദ്യ ഉപാസകനെ ശ്രീ പ്രത്യംഗിരയുടെ എക്സിസ്റ്റൻസ് പോലും അറിയണം നിർബന്ധമില്ല. അത് അവരുടെ ഓബ്ലിഗേഷനാണ്, അത് ദേവിയുടെ നിയോഗമാണല്ലോ, ത്രിപുരസുന്ദരിയുടെ നിയോഗമാണ് ഇവരെയൊക്കെ സംരക്ഷിച്ചോളും. അപ്പൊ അതുകൊണ്ട് അത് ഇൻഹറൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാകും എന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ ഈ ദശമഹാവിദ്യയിൽ എന്തുകൊണ്ട് ശ്രീവിദ്യ എന്ന് പറഞ്ഞത് അത് മഹത്തരമാണ് എന്ന് പറയാൻ കാരണം, ഈ ശ്രീവിദ്യ എന്ന് പറയുന്ന സ്ഥാനത്തിൽ ഇപ്പോൾ നിങ്ങൾ പൂജാക്രമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ദേവതകളെല്ലാം ശ്രീവിദ്യയെ സംബന്ധിച്ചോളം ഷോഡശിയിൽ നവാവരണ പൂജയിൽ മറ്റുള്ള മറ്റുള്ള ദശമഹാവിദ്യയിലത്തെ ദേവതകളൊക്കെ വരും. പക്ഷേ ഇപ്പോൾ ചിന്നമസ്തയിലോ അല്ലെങ്കിൽ ധൂമാവതിയിലോ ഒന്നും ശ്രീവിദ്യ വരില്ല. അതാണ് വ്യത്യാസം. പക്ഷെ ഇവരൊക്കെ ഭോഗമുക്തിക്ക് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ചിന്നമസ്തയോ അല്ലെങ്കിൽ ധൂമാവതിയോ ഒക്കെ ഉപാസിക്കണം എന്നുണ്ടെങ്കിൽ ക്വിക്ക് റിസൾട്ട് വേണ്ടിയിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ വളരെ കർശനമായിരിക്കും. അപ്പോൾ ആ കർശനമായിട്ട് നിയമങ്ങൾ സാധാരണഗതിയിൽ ഇന്നത്തെ കാലത്തുള്ള ആൾക്കാർക്ക് നിയമങ്ങൾ പാലിക്കാൻ വിഷമ വിഷമാണ്. അപ്പോൾ നിയമങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ നിയമങ്ങൾ അഫോർഡബിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതായിട്ടുള്ള നിയമങ്ങളുള്ളത് ശ്രീവിദ്യക്കാണ്. അപ്പോൾ ശ്രീവിദ്യ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് പ്രോബബ്ലി മഹായാഗക്രമമായിട്ട് ഈ ശ്രീവിദ്യ ഉപാസനയെ തന്നെ പറയുന്നത്. അപ്പോൾ അതിനെ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ വരുന്നതാണ് ഇവരൊക്കെ. ശ്രീവിദ്യ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവരൊക്കെ നിങ്ങളെ കൂടെ വന്നോളൂ, നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇതിന് മാത്രമായിട്ട് ചെയ്യുന്നവർ അതൊരു വാസനയുടെ ഭാഗമായിട്ട് വരും. ജന്മങ്ങളിലൂടെ ഒരാളുടെ നമുക്ക് അത് എത്ര രൂപം ഭീകരമാണെങ്കിലും ശരി, അവരെ സംബന്ധിച്ചുള്ള ഉപാസന മൂർത്തിയല്ലേ. അപ്പൊ അത് അതൊക്കെ ജന്മങ്ങളിൽ വരുന്നതാണ്. അപ്പൊ ഒരാൾ പ്രത്യേകമായിട്ട് ഇപ്പം ചൂസ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇന്നു മുതൽക്ക് ഈ ജന്മത്തിൽ മുതൽക്ക് പ്രത്യേകം ഉപാസിക്കാം എന്ന് പറയാൻ അങ്ങനെ പറ്റില്ല. അത് അവരുടെ കൂടെ തീരുമാനത്തിന്റെ ബേസിലാണ്. അപ്പൊ ഇതിൽ ഇങ്ങനെ ഇതിന് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഈ പുസ്തകങ്ങൾ വായിക്കാത്തത് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. ഇതിപ്പോ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു, ഇതിൽ കുറേ അനുഭവങ്ങൾ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മോശമായിട്ടുള്ളതല്ല, അത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, ഞാനും വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതിന് റിലവൻസും ഇല്ല. ആ അനുഭവിക്കുന്ന സമയത്ത് മാത്രം അതിന്റെ റിലവൻസ് ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ വേറെ അതിന് ഇപ്പോഴത്തെ കാലത്ത് അതിന് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ഒന്നും ഉറപ്പാണ്, നമ്മളുടെ ആന്തരികമായിട്ടുള്ള ഉയർച്ചയ്ക്കനുസരിച്ച് ഒരു ദേവത എന്ന് പറഞ്ഞാൽ പ്രത്യംഗിരാ ദേവത എന്ന് പറഞ്ഞാൽ ദേവതയ്ക്ക് അത് ഹോളിസ്റ്റിക് ആയിട്ടൊരു ദേവത, പൂർണ്ണമായിട്ടുള്ളൊരു ദേവത സങ്കല്പം വെക്കുക. ആ സങ്കല്പത്തിലുള്ള ദേവതയ്ക്ക് നമ്മളോട് ആശയവിനിമയം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് ലെവലിൽ നിൽക്കുന്നോ ആ ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ട് അത്രയും മാത്രമേ അവർ ചെയ്യുള്ളൂ. അവരുടെ പൂർണ്ണ സ്വരൂപം ഇപ്പൊ വിശ്വരൂപ ദർശനം അർജുനന് ശ്രീകൃഷ്ണൻ കാണിച്ച മാതിരി പ്രത്യംഗിര ദേവിക്ക് കൊടുക്കാൻ പറ്റും.
അങ്ങനെ ഒരു ധ്യാനം തന്നെയുണ്ട്. വിശ്വരൂപിയായിട്ടുള്ള ആയിരം ശിരസോട് കൂടിയിട്ട് ആയിരം കൈകളോട് കൂടിയിട്ട് ആയിരം സിംഹത്തിന്റെ പുറത്ത് റൈഡ് ചെയ്യുന്ന മാതിരിയുള്ള ഒരു ധ്യാന ശ്ലോകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രത്യംഗിരാ ദേവിയെ തന്നെ അമ്പലത്തിൽ വെച്ച് പൂജിക്കാൻ പറ്റാത്തത്. അത്രയും ബൃഹത്തായിട്ടുള്ള ഒരു കാര്യത്തിനെ എങ്ങനെ നിങ്ങൾ ഒരു ചെറിയ നാല് കൈകളുള്ള രൂപത്തിലേക്ക് കൊണ്ടുവരും? അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഇൻഫിനിറ്റ് ആയിട്ടുള്ള എനർജി സോഴ്സിനെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളത് ഒരു ട്രാൻസ്ഫോർമർ മാതിരി എടുത്തിട്ട് ചെറുതാക്കി കൊണ്ടുവന്നിട്ട് അതിനെ നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മാതിരി കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പ്രത്യംഗിര എന്ന് പറഞ്ഞാൽ ഈ നാല് കൈകളുള്ള ദേവതയും ഈ ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞ മാത്രമാണ് നിർബന്ധമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഉയർന്ന തലത്തിലനുസരിച്ച് ഉയർന്ന തോതനുസരിച്ചിട്ട് ദേവിയുടെ റെസ്പോൺസ് ഉണ്ടാകും. കാരണം ഇത് നമ്മളുടെ അകത്താണ് ഇരിക്കുന്നത്, പുറത്തല്ല. ഈ അനുഭവങ്ങളെല്ലാം ഉണ്ടായതൊക്കെ നമ്മളുടെ അകത്താണ്, നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ ഈ വാക്കിനർത്ഥം അതാണ്, റീകോഗ്നീഷൻ എന്നാണ്. റീകോഗ്നീഷൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നിങ്ങൾ ഒന്നിനെ വീണ്ടും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഓൾറെഡി നിങ്ങൾക്ക് അറിഞ്ഞ കാര്യത്തിനെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളൊരു ഒരു എക്സ്പീരിയൻസ്, ഇപ്പോൾ ഒരു എനിക്ക് പ്രത്യംഗിരസിന്റെ എക്സ്പീരിയൻസ് ഉണ്ടായി എന്ന് പറയുന്നെങ്കിൽ നിങ്ങളത് റീകോഗ്നീഷൻ ആണ്. നിങ്ങൾ മുമ്പേ കണ്ടതിനെയാണ് നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നത്. അങ്ങനെയാണ് എല്ലാ ആധ്യാത്മിക അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. എല്ലാം റെപ്പറ്റേഷൻസ് ആണ്, എല്ലാം മനസ്സിന്റെ പ്രൊജക്ഷൻസ് ആണ്. നടക്കുമ്പോൾ സമയത്ത് എക്സ്പീരിയൻസ് നടക്കുന്ന സമയത്ത് എക്സ്പീരിയൻസിങ് എന്നുള്ളൊരു ഫാക്ടർ മാത്രമേ ഉള്ളൂ. അതിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതോ എന്തിനെ എക്സ്പീരിയൻസ് ഉള്ളതെന്നുള്ള കോൺസെപ്റ്റിൽ വരുന്നില്ല. ഈ ഡിവിഷൻ വരാൻ പോകുന്നത് നിങ്ങളത് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്ന ശേഷം, അത് റെക്കോർഡ് ചെയ്ത ശേഷം നിങ്ങൾ വേറൊരാളത് പറയുന്ന സമയത്ത് മാത്രമാണ് ഈ ഈ ഡിവിഷൻസ് ഒക്കെ വരാൻ പോകുന്നത്. അപ്പം പിന്നെ പ്രസക്തി ഇല്ല അതിൽ. എന്നാൽ അത് ടെക്നിക്കലാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഈ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഇന്റലക്ച്വൽ ആയിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഈ ഇത്തരം കാര്യങ്ങൾ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് സെന്റിമെന്റൽ ആയിട്ടുള്ള അനുഭവങ്ങളൊന്നും ദേവി തന്നിട്ടുമില്ല. അപ്പൊ എൻ്റെ ഇന്റലക്ച്വൽസ് ഉണ്ട്. ഇപ്പൊ ഞാൻ പറയും ചില കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ആദ്യമായിട്ട് പറയുന്നതാണ്, ഞാൻ പുസ്തകത്തിൽ നിന്ന് വായിച്ചൊന്നുമല്ല. അപ്പൊ ഇത് ആദ്യമായിട്ട് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം തന്നെ ഈ സമയത്ത്, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഈ ലിങ്ക്, എനിക്ക് ആ ഉപാസന മൂർത്തിയുമായിട്ട് ലിങ്ക് വരുന്നു. അവരാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇൻസൈറ്റിനെയോ ഒരു ഒരു തോട്ടിനെയോ നമുക്ക് തരുന്നത്. അപ്പൊ എല്ലാം നമ്മൾ പുസ്തകം നോക്കിയിട്ട് പറയാൻ പറ്റില്ലല്ലോ, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.